നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ വഴിയാത്ര എന്ന ഇ വി കൃഷ്ണപിള്ള എഴുതിയ രസകരമായ പാഠഭാഗത്തിലെ ആശയമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വഴിയാത്ര എന്ന പാഠത്തിൻ്റെ ആശയത്തിലേക്ക് കടക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ യാത്രകളെ പറ്റിയാണ് ഈ ലേഖനം നമ്മളോട് സംസാരിക്കുന്നത്. പണ്ടത്തെ യാത്രകളും ഇപ്പോഴുള്ള യാത്രകളും തമ്മിലുള്ള വലിയ വ്യത്യാസത്തെപ്പറ്റി രസകരമായി തന്നെ നമ്മളോട് ഇതിൽ പറയുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ വായിച്ചിരിക്കാവുന്ന ഈ ലേഖനം പക്ഷേ നമ്മളോട് കുറച്ചുകൂടി വലിയ ആശയങ്ങളും ചോദ്യങ്ങളുമാണ് ചോദിക്കുന്നത്. വഴിയാത്ര എന്ന പാഠഭാഗത്തിൻ്റെ ആശയം പണ്ടത്തെ വഴിയാത്രകളെ പറ്റിയാണ് ആദ്യം പറയുന്നത്. എങ്ങനെയായിരുന്നു പണ്ടുള്ള ആളുകൾ യാത്ര ചെയ്തിരുന്നത്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, എന്നാൽ ഇപ്പോഴത്തെ യാത്രകൾ അവയിൽ നിന്നും എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത് എന്നൊക്കെ വ്യക്തമായി തന്നെ ലേഖനം ചർച്ച ചെയ്യുന്നു. ആദ്യം പണ്ടത്തെ വഴിയാത്രയെപ്പറ്റി പറയുന്നു. പണ്ട് കാലത്തെ വഴിയാത്ര സുഖമാണ്, നല്ല സുഖമുള്ള യാത്രയായിരുന്നു പണ്ട്. ഒരു നാട്ടിൻപുറത്തുകാരന് പട്ടണത്തിൽ പോകണമെന്ന് വിചാരിക്കുക. പത്ത് നാൽപ്പത് നാഴിക വഴിയുണ്ട്, വണ്ടിയില്ല വള്ളമില്ല, നടന്നു വേണം പോകാൻ. അപ്പോൾ അങ്ങനെ പോകുന്നവർ എന്താണ് ചെയ്യുന്നത്? ഒരുപാട് നടന്ന് ക്ഷീണിക്കുമ്പോൾ ആത്മവൽ സർവഭൂതാനി എന്ന പ്രമാണമനുസരിച്ച് ഏതെങ്കിലും വീട്ടിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു, അവിടെ കിടന്നുറങ്ങുന്നു, ശേഷം പിന്നീട് യാത്രയാവുന്നു. അപ്പോൾ ഇത്തരത്തിലായിരുന്നു പണ്ടത്തെ വഴിയാത്രകൾ ഉണ്ടായിരുന്നത്. അങ്ങനെ നടന്ന് തളരുന്ന യാത്രികർ ഒരു വീട്ടിൽ കയറി അവിടെ നിന്നും ഭക്ഷണം കഴിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഉറങ്ങി, അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് യാത്ര തുടർന്നിരുന്നത്. കയ്യിലൊന്നും കരുതാതെ പോകുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതുപോലെ ദൂരെയുള്ള വീടുകളിൽ കയറി അവിടെ നിന്നാണ് ഭക്ഷണവും ഒക്കെ കഴിക്കുന്നത്. അത്താഴത്തിന് വീട്ടുകാർ വീട്ടുകാർക്കെല്ലാവർക്കും മൂന്നിടങ്ങഴി അരിയുടെ ചോറ് മതിയായിരിക്കും. പക്ഷേ പതിനഞ്ചിടങ്ങഴി വെക്കും. അപ്പോൾ പതിനഞ്ചിടങ്ങഴി വെക്കുന്നത് വഴിയാത്രക്കാർക്ക് വേണ്ടിയാണ് ആ പന്ത്രണ്ട് ഇടങ്ങഴിയും വെക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഇതുപോലെ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് പണ്ടത്തെ വലിയ വലിയ വീട്ടുകാരുടെ ഒരു പതിവ് ശീലമായിരുന്നു. ഗൃഹനായികമാർ പലപ്പോഴും ഒഴിഞ്ഞ വയറോടുകൂടിയാണ് ഉറക്കത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയും കൂടുതൽ ഭക്ഷണം അവിടെ വരുന്ന ഇതുപോലെ വരുന്ന യാത്ര ചെയ്ത് വരുന്ന ആളുകൾക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള വീട്ടമ്മമാർക്കൊക്കെ അല്ലെങ്കിൽ ഗൃഹനായികമാർക്കൊക്കെ ഭക്ഷണം അധികം നല്ല രീതിയിൽ കഴിക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല എന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ പ്രസിദ്ധി കൂടുന്നതോടൊപ്പം തന്നെ ഗൃഹനാഥൻ്റെ കടവും കൂടും. ഇത്തരത്തിൽ വലിയ വലിയ പേരുകേട്ട കുടുംബങ്ങൾ ഇതുപോലെ വഴിയാത്രികർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് കടം പെരുകി വരുന്ന അവസ്ഥയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതിനുശേഷം യാത്രയിലൂടെ ബന്ധങ്ങളുണ്ടാവുന്നതിനെ പറ്റി, പണ്ടൊക്കെ യാത്രകളിലൂടെ ബന്ധങ്ങളുണ്ടാവുന്നത് എപ്രകാരമാണ്, ആളുകൾക്ക് ലോകപരിചയവും കൂടുതൽ ബന്ധങ്ങളും സൗഹൃദവും ഒക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്നാണ് തുടർന്ന് പറയുന്നത്. കൊല്ലം വലിയ പാലക്കടവ് തപാൽ വള്ളം തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള ആ വള്ളത്തിലുള്ള യാത്രക്കാരെ പറ്റി പിന്നീട് പറയുന്നു. അംബാസമുദ്രക്കാരൻ ചെട്ടിയാരും പറവൂർക്കാരൻ ഹൈക്കോടതി കക്ഷിയും പത്മനാപുരക്കാരൻ മൈദീൻ പിച്ച മുതലാളിയും ചവറക്കാരൻ ഗൃഹസ്ഥനും പെരിങ്ങനാട്ടുകാരൻ നമ്പ്യാതിയും തുമ്പമൺകാരൻ വാദ്യാരും പ്രാക്കുളത്തുകാരൻ രോഗിയും മാവേലിക്കരക്കാരൻ മന്ത്രവാദി ജ്യോത്സ്യനുമാണ് യാത്രക്കാർ. അപ്പോൾ ഇവിടെ പല സ്ഥലങ്ങളിൽ നിന്നും പല ജാതിയിൽപ്പെട്ട മതത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ ഒത്തുകൂടി യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അവർ തമ്മിൽ പരിചയമുണ്ടാവുന്നതിനെ പറ്റി, അവർ തമ്മിൽ അടുത്ത ബന്ധമുണ്ടാവുന്നതിനെ പറ്റി പിന്നീട് പറയുകയാണ്. പറവൂർക്കാരൻ ചവറയോട് ചോദിക്കുന്നു, ചേട്ടാ ചുണ്ണാമ്പുണ്ടോ? പ്രാക്കുളം പെരിങ്ങാടിനോട് തിരുമേനി ഒന്ന് മാറിയിരിക്കണേ എന്ന് പറയുന്നു. തുമ്പമണ്ണാവട്ടെ മാവേലിക്കരയോട് ഉഷ്ണം അസഹ്യം, എന്താണാവോ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഇവർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിനെ തുടർന്ന് സംഭാഷണവും ഉണ്ടാകുന്നു. അങ്ങനെ അവർ തമ്മിലൊരു പരിചയവും സൗഹൃദവും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ രൂപപ്പെടുന്നു. ചെട്ടിയാരും ജോത്സ്യനും അടുത്തടുത്തിരുന്ന് യാത്ര ചെയ്യുന്നു. നമ്പ്യാതിയുടെ പൂണൂൽ പത്മനാപുരം മൈദീൻ പിച്ചിയുടെ നീണ്ട താടിയിൽ കുരുങ്ങുന്നു. പറവൂർക്കാരൻ്റെ കേസുകെട്ടിലെ പത്രികയിൽ പ്രാക്കുളം രോഗിയുടെ ലേഹ്യം പൊതിഞ്ഞു. അപ്പോൾ ഇവിടെ എല്ലാ മതസ്ഥരും വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നവരും എല്ലാവരും ഒന്നായിത്തീരുന്ന, അവർ തമ്മിലൊരു വലിയ ബന്ധം രൂപപ്പെടുന്നതിൻ്റെ, സൗഹൃദം രൂപപ്പെടുന്നതിൻ്റെ, യാത്രയിലൂടെ അടുത്തടുത്ത ബന്ധങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ ഒരു ചിത്രമാണ് നമുക്ക് ഈ ഭാഗത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഈ വിവിധ യാത്രക്കാർ തമ്മിൽ അംബാസമുദ്രക്കാരൻ ചെട്ടിയാരും പറവൂർക്കാരൻ ഹൈക്കോടതി കക്ഷിയും പത്തനാപുരക്കാരൻ മൈദീൻ പിച്ച മുതലാളിയും ചവറക്കാരൻ ഗൃഹസ്ഥനും നമ്പ്യാതിയും വാദ്യാരും പ്രാക്കുളത്തുകാരൻ രോഗിയും മാവേലിക്കരക്കാരൻ മന്ത്രവാദി ജ്യോത്സ്യനുമെല്ലാം സുഹൃത്തുക്കളായി വളരെ പെട്ടെന്ന് തന്നെ മാറുകയാണ്. അങ്ങനെ ആ യാത്രയിലൂടെ അവരുടെ അറിവുകളും വർദ്ധിക്കുന്നു, പുതിയ അറിവുകൾ നേടുന്നു. അംബാസമുദ്രം തോർത്തിന്റെ വിലകൾ ചവറക്കാരൻ ഗൃഹസ്ഥൻ പഠിക്കുന്നു. തിരുവനന്തപുരത്തെ വക്കീലന്മാരുടെ സാമർഥ്യങ്ങൾ തുമ്പമൺകാരൻ വാദ്യാർ മനസ്സിലാക്കുന്നു. അതേപോലെ ശ്രീകൃഷ്ണ ചരിതം മണിപ്രവാളത്തിലെ ധനിക്ക് ശത്രുക്കൾ അസംഖ്യമുണ്ടാം എന്ന വരി തനിക്ക് എന്ന് വായിക്കരുത് എന്നും ധനിക്ക് എന്നതിൻ്റെ അർത്ഥം ധനവാന് എന്നാണ്. അപ്പോൾ ധനവാന് ശത്രുക്കളുണ്ടാവും എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലാതെ തനിക്ക് എന്നല്ല എന്ന് ഉള്ള കാര്യം മൊയ്തീൻ പിച്ച മുതലാളിയെ വാദ്യാർ പഠിപ്പിക്കുന്നു. അതേപോലെ നമ്പ്യാതി ഖുർആനെ പറ്റി മനസ്സിലാക്കുന്നു. ജ്യോത്സ്യനാകട്ടെ പറവൂരിലെ ഗൃഹസ്ഥന്മാരെ പറ്റി പഠിക്കുന്നു. ഗൃഹസ്ഥനോ പെരിങ്ങനാട്ട് മരച്ചീനി കൃഷിയെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു.
രോഗി അംബാസമുദ്രത്തിലെ നല്ല ചിന്താർമണി വൈദ്യൻ്റെ പാടവത്തെപ്പറ്റി പഠിക്കുന്നു. അങ്ങനെ ഇവർക്ക് ആ യാത്രയിലൂടെ ആ ഒരു യാത്രയിലൂടെ തന്നെ ഒരുപാട് വലിയ ബന്ധങ്ങളും ഇവർക്ക് ഒരുപാട് അറിവുകളും പുതിയ പുതിയ അറിവുകളും ലോകപരിചയവുമൊക്കെ കിട്ടുകയാണ്. അംബാസമുദ്രം തോർത്തിന്റെ വിലകൾ ചവറക്കാരൻ ഗൃഹസ്ഥൻ മനസ്സിലാക്കുകയാണ്. അതേപോലെ തിരുവനന്തപുരത്തെ വക്കീലന്മാരുടെ സാമർഥ്യങ്ങളെപ്പറ്റി തുമ്പമൺകാരൻ വാദ്യാർ മനസ്സിലാക്കുന്നു. അങ്ങനെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളത്തിലെ വരികളെപ്പറ്റി മൊയ്തീൻ പിച്ച മുതലാളിയെ വാദ്യാർ മനസ്സിലാക്കി കൊടുക്കുന്നു. നമ്പ്യാതി ഖുറാനെ പറ്റി മനസ്സിലാക്കുന്നു. ജ്യോത്സ്യൻ പറവൂരിലെ ഗൃഹസ്ഥന്മാരെ പറ്റി പഠിക്കുന്നു. ഗൃഹസ്ഥനാവട്ടെ പെരിങ്ങനാട്ട് മരച്ചീനി കൃഷിയെപ്പറ്റി മനസ്സിലാക്കുന്നു. രോഗി അംബാസമുദ്രത്തിലെ നല്ല വൈദ്യൻ്റെ പാടവത്തെപ്പറ്റി പഠിക്കുന്നു. അങ്ങനെ ഇവരെല്ലാവരും പുതിയൊരു സൗഹൃദ ബന്ധത്തിലേക്കും ഒരു നല്ല ലോകപരിചയത്തിലേക്കും ഒക്കെ എത്തുന്നു. അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ യാത്രകളിലൂടെ ലോകപരിചയവും അതേപോലെ ബന്ധങ്ങളുമൊക്കെ വളർന്നു വന്നിരുന്നത്. അങ്ങനെയൊക്കെ ഇത്രയും രസകരമായിരുന്നു പണ്ടുള്ള യാത്രകൾ എന്ന് ലേഖകൻ നമ്മളോട് പറയുന്നു. അതിനുശേഷം ലേഖകൻ ഇപ്പോഴത്തെ യാത്രയെപ്പറ്റി, ഇപ്പോഴുള്ള യാത്രകളെപ്പറ്റി പറയുകയാണ്. അപ്പോൾ നമ്മൾ പണ്ടത്തെ യാത്രകളുടെ പ്രത്യേകത, പണ്ടത്തെ യാത്രകളിലൂടെ ലോകപരിചയവും ബന്ധങ്ങളും അറിവുമൊക്കെ ഉണ്ടാകുന്നതിനെ പറ്റിയൊക്കെ ആദ്യം മനസ്സിലാക്കി. അപ്പോൾ അതിനുശേഷം ഇപ്പോഴുള്ള യാത്രകൾ എങ്ങനെയാണ് എന്നതിനെപ്പറ്റി പറയുകയാണ്. ഇപ്പോഴത്തെ യാത്ര. ഇപ്പോൾ കൊല്ലം റെയിൽവേ ഓഫീസ് പലരായി നിന്ന് ടിക്കറ്റ് വാങ്ങുന്നു, പല മുറികളിലേക്ക് പോകുന്നു. രോഗി വയറ്റുവേദന തിരുമ്മി ശമിപ്പിക്കും മുമ്പ്, ചെട്ടിയാർ യാത്രാ ചെലവ് കണക്കിൽ കണ്ണോടിക്കും മുമ്പ്, ഗൃഹസ്ഥൻ കുട സൂക്ഷിക്കാൻ സ്ഥലം കണ്ടെത്തും മുമ്പ്, വാദ്യാർ പത്രം വായിക്കും മുമ്പ്, മൈദീൻ പിച്ച മുതലാളി മുറുക്കിയ തുപ്പൽ അകത്തേക്ക് ഓടിയെത്തി അടുത്തിരിക്കുന്ന ആളിൻ്റെ മുഖം കുഴമ്പിൽ മുക്കുന്നതിന് മുമ്പ്, ജ്യോത്സ്യൻ സായിപ്പന്മാരുടെ സൂത്രങ്ങളെപ്പറ്റി ആലോചന അവസാനിക്കും മുമ്പ് തമ്പാനൂർ സെൻട്രൽ സ്റ്റേഷനിൽ തീവണ്ടി എത്തുന്നു. അപ്പോൾ ഇവർക്ക് ലോകപരിചയം നേടാനോ അറിവുകൾ വർദ്ധിപ്പിക്കാനോ പരസ്പരം സംസാരിക്കാനോ ഒന്നും സമയം കിട്ടുന്നില്ല. പെട്ടെന്ന് തന്നെ തീവണ്ടി ഓഫീസിൽ എത്തുന്നു. പെട്ടെന്ന് തന്നെ അവർക്കൊന്നും ചെയ്യാനുള്ള അല്ലെങ്കിൽ പരിചയപ്പെടാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. പെട്ടെന്ന് തന്നെ വണ്ടി സ്റ്റേഷനിലെത്തുന്നു, അവിടെ നിന്ന് പോകുന്നു. അവിടെ പോർട്ടർമാരുടെ മരണവിളി, മദ്രാസ് മെയിൽ ഹിന്ദു പടവിളി, സായിപ്പന്മാരുടെ ബൂട്ട്സിൻ്റെ ശബ്ദം, ടിക്കറ്റ് പോയോ എന്ന നെഞ്ചിടിപ്പ്. അപ്പോൾ അവിടെ ഇറങ്ങിയാൽ എന്താണ്, ഭയങ്കര ഒരു ബഹളമാണ്. ഇറങ്ങുന്ന ആളുകൾ, അവിടെ ഒരുപാട് ശബ്ദങ്ങൾ, കോലാഹലങ്ങൾ, ടിക്കറ്റ് പോയോ എന്ന സംശയം, സായിപ്പന്മാരുടെ ബൂട്ട്സിൻ്റെ ശബ്ദം, അങ്ങനെ ഒരുപാട് ശബ്ദങ്ങൾ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെയും ആർക്കും സമാധാനമായിട്ട് സംസാരിക്കാനോ ഒന്ന് പരിചയപ്പെടാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാനോ ചർച്ച ചെയ്യാനോ ഒന്നും സമയം ലഭിക്കുന്നില്ല. അതേപോലെ ഹോട്ടലിൽ കയറി എന്ന് വിചാരിക്കുക. ഹോട്ടലിൽ കയറിയാൽ കാശ് കൊടുത്താൽ ചോറ് കിട്ടും. ആരും ഇവിടെ സംസാരിക്കുന്നില്ല, ആർക്കും സംസാരിക്കാൻ സമയമില്ല. പിന്നെ എങ്ങനെയാണ് ലോകപരിചയം ഉണ്ടാവുക എന്നാണ് ലേഖകൻ നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ പണ്ടത്തെ യാത്രകളെന്ന് പറയുന്നത് സുഖകരമായിരുന്നു, ഒരുപാട് ബന്ധങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിരുന്നു, എല്ലാവരുമായിട്ടും അടുപ്പം ഉണ്ടാവുന്നതായിരുന്നു, ലോകപരിചയം ഉണ്ടാവുന്നതായിരുന്നു. പക്ഷേ ഇന്നത്തെ യാത്ര കേവലം സ്ഥലത്തെത്തുക എന്നുള്ള, ലക്ഷ്യത്തെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം നടത്തുന്നവയാണ്. അത് പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യുന്നു. ആർക്കും അവിടെ ബന്ധങ്ങളോ ലോകപരിചയമോ നല്ല നല്ല നിമിഷങ്ങളോ രസകരമായ അനുഭവങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ ലേഖനത്തിലൂടെ നമ്മളോട് ലേഖകൻ പറയുന്നത്.
പണ്ടത്തെ യാത്രയെ പറ്റി പറഞ്ഞു, എന്ത് രസകരമായിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞ ആ അനുഭവം തന്നെ. അതായത് വിവിധ തരത്തിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ച് യാത്രയ്ക്കെത്തി. അപ്പോൾ അവർ പരസ്പരം അറിവുകൾ കൈമാറി, പരസ്പരം സംസാരിച്ചു, ഒരുമിച്ചിരുന്നു, അവർ ഒരുപാട് കഥകൾ പറഞ്ഞു, അവരുടെ കാര്യങ്ങൾ, അവർക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ള സുന്ദരകരമായിട്ടുള്ള നല്ല ചിരിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, പിന്നെയും ഓർത്ത് ഉല്ലസിക്കാൻ പറ്റുന്ന നല്ല നല്ല നിമിഷങ്ങളും നല്ല നല്ല അറിവുകളും നല്ല നല്ല ബന്ധങ്ങളുമൊക്കെ രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന നല്ല നല്ല യാത്രകളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് എല്ലാവരും ഒതുങ്ങിപ്പോയിരിക്കുന്നു. ഇന്നത്തെ ശൈലി വേഗം മുന്നോട്ട് പോകുന്ന ജനതയുടേതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ നല്ല നല്ല ബന്ധങ്ങളും ഇതുപോലുള്ള നല്ല നല്ല യാത്രകളും ഒരുമിച്ചുള്ള സൗഹൃദപരമായ നിമിഷങ്ങളുമൊക്കെ ഇന്ന് കുറഞ്ഞു വരുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ശരിക്കും ഈ ലേഖനം നമ്മളോട് പറയുന്നത്. എത്രയൊക്കെ മാറിയാലും നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള നല്ല നല്ല ബന്ധങ്ങൾക്കും ഇതുപോലെയുള്ള നല്ല നല്ല സംസാരങ്ങൾക്കും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു നിമിഷങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടതാണ് എന്നൊരു വലിയ ആശയമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അങ്ങനെ ഉള്ള നല്ല നല്ല നിമിഷങ്ങളും നല്ല നല്ല സൗഹൃദങ്ങളും പരിചയങ്ങളും ബന്ധങ്ങളും അറിവുകളും ഒക്കെ നേടാൻ കഴിയട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അടുത്ത മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.